ഇത് കണ്ടോ, പുഴുവൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേണ്ട ഇത് കണ്ടോ, ചത്ത് ഇതൊക്കെ കണ്ടോ. ഇതെല്ലാം പുഴുവിനെ കണ്ടോണേ. പിന്നെ ഇതിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് നിമിഷങ്ങൾ കൊണ്ട് അത് ചത്തോളും കേട്ടോ. ഒഴിക്കുമ്പോൾ നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക, ഇച്ചിരി ഇച്ചിരിയായിട്ട് ഒഴിക്കാൻ നിൽക്കരുത്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പച്ചക്കറിയുടെ ഇതായിട്ടാണ്. പച്ചക്കറി കൃഷി മിക്ക വീട്ടമ്മമാർക്കും വീടിൻ്റെ പുറവശത്തൊരു അടുക്കളത്തോട്ടം കാണും, ഒന്നുമല്ല ഒരു പച്ചമുളകെങ്കിലും കാണും കേട്ടോ. അങ്ങനെ എന്നേലൊക്കെ കൃഷി ചെയ്യുന്നവർ കാണും. അപ്പോൾ നമുക്കിപ്പം മഴയൊക്കെ മാറി കഴിയുമ്പോഴാണ് നമ്മൾ കൃഷിയൊക്കെ ഒന്ന് എന്നേലൊക്കെ നട്ട് തുടങ്ങുന്നത്. അപ്പോൾ ചീര, വഴുതന ഇങ്ങനെയുള്ള ഇതിലൊക്കെ പെട്ടെന്ന് പുഴു കയറി പിടിക്കും. പ്രത്യേകിച്ച് വഴുതന വഴുതന അങ്ങോട്ടൊന്ന് കായ്ച്ച് തുടങ്ങുമ്പോഴത്തേക്കുണ്ടല്ലോ, എനിക്കറിയാമല്ലേ ഈ പുഴുവൊക്കെ എവിടുന്നാണ് വരുന്നത്, എന്നാ പുഴുവാണെന്നറിയാവോ? ഇലയിൽ ഭയങ്കരമായിട്ട് പുഴുവാണ്. ചിലപ്പോൾ ഒരുമാതിരി വെള്ള പോലത്തെ പുഴുവാണ്, ചിലപ്പോൾ ഒരുമാതിരി കറുത്ത പൂടയോട് കൂടിയൊരു പുഴു. അങ്ങനെ രണ്ട് സൈസിലെ പുഴുവുണ്ട് നിറച്ചുകൊണ്ട് അതിനകത്ത്. അപ്പം ആദ്യം ഇത് ഇല അങ്ങ് ചുരുട്ടും, ചുരുട്ടിയതിന് ശേഷമാണ് അതിനകത്ത് കൂട് കെട്ടി അത് മൊത്തം അങ്ങ് പെറ്റ് പെരുകി പിന്നെ ആ ഇല മുഴുവൻ വഴുതന മുഴുവൻ കളയുവാണ് ചെയ്യുന്നത്. ഞാൻ കുറേ ആദ്യമൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ തണ്ട് മുറിച്ച് കളയുമായിരുന്നു ചെയ്യുന്നത്. കാര്യം പുഴു അങ്ങോട്ട് കൂടി കഴിയുമ്പോഴത്തേക്ക് കാര്യം പ്രത്യേകിച്ച് കെമിക്കൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വെച്ചാലും നമ്മളത് പിന്നെ അതിൽ നിന്ന് കായൊക്കെ പറിക്കേണ്ടതല്ലേ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ അത് ചാരമൊക്കെ ഇട്ട് നോക്കി കേട്ടോ. ഒരു പ്രാവശ്യം ഡി ഡി ടി ഇട്ട് നോക്കി, പക്ഷേ എനിക്ക് ആ പ്രാവശ്യം അത് കായ ഉണ്ടായിട്ടില്ലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാണ് ഡി ഡി ടി ഇട്ട് നോക്കിയത്. ഡി ഡി ടി ഒക്കെ ഭയങ്കര വിഷമാണ്. അപ്പം ഈ പ്രാവശ്യം ഞാനിങ്ങനെ വഴുതനങ്ങ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്, അതിനെന്തെങ്കിലും ഒരു മരുന്ന് ചെയ്യുകയും ചെയ്യണം. ഇങ്ങനെ ആകെപ്പാട് ടെൻഷൻ എടുത്തപ്പോഴാണ് ഞാനിങ്ങനെ ഒരാൾ വഴുതനയുടെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ വീണ്ടും ഞാൻ അപ്പോൾ ഒരു രണ്ട് വഴുതന ഞാൻ മാറ്റി നിർത്തിയായിരുന്നു തയ്യ്. കാര്യം വെച്ചാൽ ബാക്കിയുള്ളതിനൊക്കെ ഞാൻ മരുന്ന് തളിച്ച് അതെല്ലാം സെറ്റാക്കി അതിലെ പുഴുവിനെയൊക്കെ കളഞ്ഞെടുത്തു. അപ്പോൾ ഒരെണ്ണം നിർത്തി എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്ത് റിസൾട്ട് കിട്ടുമോ ഒന്ന് നോക്കാൻ വേണ്ടിയാണ് ബാക്കിയുള്ളത് ഞാൻ മരുന്നടിച്ച് നോക്കിയത്. രണ്ടാമത് ഒരെണ്ണത്തെ നിർത്തി അത് റിസൾട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണിച്ചാലല്ലേ പറ്റത്തുള്ളൂ. നമ്മൾ ആ ഡയറക്റ്റായിട്ട് കണ്ടാലല്ലേ നമുക്ക് മനസ്സിലല്ല ഞാൻ നേരത്തെ മരുന്ന് തളിച്ചാണ് ഇതിലെ പുഴുവെല്ലാം പോയി നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു രണ്ട് തൈ നിർത്തിയേച്ച്, രണ്ടല്ല മൂന്നെണ്ണത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തെ നിർത്തിക്കൊണ്ട് അതിൻ്റെ അടുത്ത അതിലോട്ടും കൂടെ പുഴു കയറിയായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടെ ഒന്ന് സെറ്റ്. അപ്പോൾ ഇതിന് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, കുറച്ച് സാധനങ്ങൾ മതി. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ ഇതുപോലെ അടുക്കളത്തോട്ടമൊക്കെ നടത്തി ഇങ്ങനെ പുഴുവൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇതിന് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, നമുക്ക് വീട്ടിലുള്ളതൊക്കെ തന്നെ മതി. ഒന്നെങ്കിൽ നമുക്കൊരു ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ലിക്വിഡോ എന്നാ വിമ്മിൻ്റെയോ ലിക്വിഡോ പ്രില്ലിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇച്ചിരി ലിക്വിഡ്, രണ്ട് ഡ്രോപ്സ് മതി നമുക്കത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇച്ചിരി വിനാഗിരിയാണ്. പിന്നെ വേണ്ടത് നമുക്ക് നല്ല പഴുത്ത പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മുളക്. ഞാനിപ്പോൾ എടുക്കുന്ന മുളക് എന്നാന്നുള്ളത് കാണിച്ചു തരാം. അപ്പം അങ്ങനെ നമുക്ക് നല്ല എരിവിന് വേണ്ടിയാണ് അതെടുക്കുന്നത്. ഇത്രയും സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ഇതല്ലേ കീടത്തെ നമുക്ക് നശിച്ച് നശിപ്പിച്ച് കളയാം. നമ്മുടെ വഴുതന നല്ല ഇതായിട്ട് ഇനിയിപ്പോൾ മഴയൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് പച്ചക്കറിയൊക്കെ സെറ്റാകും കേട്ടോ. ഞാനിപ്പോൾ ചീരയൊക്കെ പാകിയിട്ടേ ഉള്ളൂ. കാര്യം വെച്ചാൽ മഴയെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ പാകിയാലേ നമുക്കത് പ്രയോജനപ്പെടുള്ളൂ. ഇല്ലെങ്കിൽ മഴ വരും മൊത്തം തൂത്തടിച്ചങ്ങ് പോകും. അപ്പോൾ ഇച്ചിരി വളർന്നു കഴിഞ്ഞ് മഴ പെയ്താൽ നമുക്ക് നല്ലതാണ്. അരി പാകുമ്പോൾ മഴയാണെങ്കിൽ നമുക്ക് അതൊന്നും കിട്ടത്തില്ല, മണ്ണ് തെറിച്ച് തെറിച്ച് അതങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പോൾ ചീരയെല്ലാം കിളുത്തിട്ടുണ്ട്. ഞാനിനി അത് നടുന്നതിൻ്റെയൊക്കെ വീഡിയോ പിന്നെ കാണിക്കാവേ. അപ്പോൾ നമ്മുടെ ചാനലെന്ന് പറഞ്ഞാൽ ബ്യൂട്ടി ടിപ്സ് കാണിക്കാറുണ്ട്, ഹെയർ ഹെയർ ടിപ്സ് കാണിക്കാറുണ്ട്, കിച്ചൺ ടിപ്സ് കാണിക്കാറുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി പച്ചക്കറി ടിപ്സും കൂടെ ഒന്ന് കാണിച്ചേക്കാം അല്ലേ, അതിൻ്റെയും കൂടെ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, ഇഷ്ടമായാൽ പറഞ്ഞാൽ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കില്ലേ ആദ്യം കാണുന്നത്. അതുപോലെ നിങ്ങളൊന്ന് ലൈക്കും ചെയ്യണം കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് ബാക്കി വീഡിയോയിലൂടെ കാണാം. മറ്റൊരു കാര്യം കൂടെ പറയാൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിനെ ഈ ആ ഒരു ലിക്വിഡ് ഉണ്ടാക്കി നമ്മൾ ചെടിക്ക് പച്ചക്കറിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു പന്ന ഡ്രസ്സ് ഇടുക. കാര്യം നമ്മളിപ്പോൾ ഇടണമെങ്കിൽ നല്ല ഡ്രസ്സ് ഇടാതിരിക്കുക. കാര്യം കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അതുങ്ങളെ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഡ്രസ്സ് മാറി ഇട്ടേച്ച് എടുക്കാവുള്ളൂ. കാര്യം ഭയങ്കര ഒരു ഭയങ്കര എരിവൊക്കെ ഉള്ളതായിട്ട് കുഞ്ഞുങ്ങളുടെ മേത്തൊക്കെ പറ്റിയ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പോച്ചിൽ വരും. പിന്നെ കയ്യിലൊക്കെ പറ്റിയ കൈയൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയതിന് ശേഷം വേണം കുഞ്ഞുങ്ങളെയൊക്കെ തൊടാനായിട്ട്. പിന്നെ ഇതുണ്ടാക്കുന്ന സമയത്ത് കുട്ടികളെ അതിൻ്റെ അടുത്ത് നിർത്താതിരിക്കുക, കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കാണാതെ നമ്മളിത് ചെയ്യുക, അവരെ അടുത്ത് നിർത്തി ചെയ്യാതിരിക്കുക കേട്ടോ. കാര്യം ഇത്രയും നീറ്റലുള്ളതുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ മുഖമൊക്കെ നില നമുക്ക് തന്നെ നമുക്ക് ചുമ മാസ്ക് ഇടുകയാണെങ്കിൽ അത്രയും കൂടെ നല്ലത് കേട്ടോ. മാസ്ക് ഇട്ട് ചെയ്യാമെങ്കിൽ നമുക്ക് ആ ചുമയും ഇതൊക്കെ ഉണ്ട്. എനിക്ക് ചുമ വന്നു, ഞാൻ മാസ്ക് ഇടാതെ ചെയ്തത്. പക്ഷേ എനിക്കൊരു നമുക്ക് അതിൻ്റെ ആ ഒരു ഇത് വരുമ്പോഴത്തേക്കുണ്ട് അത്രയ്ക്ക് എഫക്റ്റീവാണ് അതിൻ്റെ ആ ഒരു സ്മെല്ല്. കെമിക്കലൊന്നും അല്ല, പക്ഷെ നമുക്കത് ബുദ്ധിമുട്ട് വരുന്നത് ഈ ചുമയും പിന്നെ ഒരു പിന്നെ മൂക്ക് എരിച്ചിലും അങ്ങനെയൊക്കെ വരും. അതുകൊണ്ടാണ് പറയുന്നത് മാസ്ക് ഇട്ട് ചെയ്യുക. പിന്നെ കുഞ്ഞുങ്ങളെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തുക. ഏതെങ്കിലും ഒരു പന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മൾ ചെയ്തതിന് ശേഷം പിന്നെ ആ ഡ്രസ്സ് മാറുക കേട്ടോ. ഇത്രയും കൂടെ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്.
ഇത് കണ്ടോ നമ്മുടെ വഴുതന നിൽക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ഈ വഴുതന വേണ്ട ഇതുപോലെ നിന്ന വഴുതനയായിരുന്നു കേട്ടോ. ഇതുപോലെ നല്ല ഇതായിട്ട് ഇലകളൊക്കെ വന്നായിരുന്നു. ഞാൻ ഈ പുഴു കാരണം എന്നാന്ന് ചോദിച്ചാൽ എല്ലാം മുറിച്ച് മുറിച്ച് കളയുമായിരുന്നേ. മുറിച്ച് മുറിച്ച് കളഞ്ഞിട്ടുമുണ്ടല്ലോ പിന്നെയും അതിൻ്റെ അംശം എവിടെയെങ്കിലും കാണും. അത് ഇതിലോട്ട് വന്നിട്ട് ഇതൊക്കെ വാടി തുടങ്ങിയപ്പോൾ അതുപോലെ ഉണ്ട്. അതിലൊരു വഴുതനങ്ങ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പരുവം കണ്ടോ, ഇത് ഇതുണ്ട് നിറച്ചും പുഴു വന്ന് കൂട് കൂട്ടിയേക്കുവാണ്. അപ്പോൾ ഇതേ മാത്രമല്ല കേട്ടോ, വേറെ ഉണ്ട്. ഇത് കണ്ടോ, ഇതേലും അതെ, ഇതേണ്ട ഇത് കണ്ടോ, ഇതിലെല്ലാം വേണ്ട ഇവിടെ എല്ലാം നല്ലപോലെ ചുരുട്ടി തുടങ്ങി. ഇതിപ്പോൾ തുറക്കാമെങ്കിൽ ഇതിനകത്ത് നിറച്ചും പുഴുവായിരിക്കും, നിറച്ചുമുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് കളയുന്നതെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുണ്ടോ, ഇതിലെല്ലാം ഉണ്ട്. നമ്മൾ ഈ വഴുതന അടുത്തടുത്ത് നിൽക്കുമ്പോഴത്തേക്കാണ് ഇതിപ്പോൾ ഞാൻ വെച്ചാൽ എനിക്കിവിടെ സ്ഥലം കുറച്ചുള്ളായിരുന്നു, തൈകൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ ഒത്തിരി അകലത്തിലെല്ലാം നട്ടതാണ് പ്രശ്നം വന്നത്. അപ്പോൾ നമുക്കിതിന് വേണ്ട സാധനം എന്നാന്ന് ചോദിച്ചാൽ വേണ്ടേ കാന്താരി, നല്ല വിളഞ്ഞ കാന്താരി നോക്കിയെടുക്കണം കേട്ടോ. പഴുത്തതാണെങ്കിൽ അത്രയും നല്ലത്. കാന്താരിയോ അല്ലെങ്കിൽ നല്ല പഴുത്ത പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക്, എന്നാലും നല്ല എരിവ് വേണം, നല്ല പച്ചമുളകും വേണം എടുക്കാനായിട്ട്. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് മതി കേട്ടോ. ഒന്നെങ്കിൽ നല്ല പഴുത്ത കാന്താരി, അല്ലെങ്കിൽ നല്ല പഴുത്ത പച്ചമുളക്, അല്ലെങ്കിൽ അതുപോലുള്ള ഇത് നമ്മളിവിടെ നിൽക്കുന്ന ഈ മുളകൊക്കെ നല്ല എരിവുള്ള മുളകാണ്. വേണ്ട ഇതൊക്കെ ഇത്തിരി മുളകാണേലും മതി, നല്ല എരിവുള്ളതാണ്. അപ്പം ഞാൻ രണ്ടു മൂന്നെണ്ണം പറിച്ചെടുക്കട്ടെ. ഞാൻ ഇത്രയും എടുത്തു കേട്ടോ. ഒരു ഉണ്ടമുളകാണ് എടുത്തത്. അതാകുമ്പോൾ നല്ല എരിവുണ്ട്. കാന്താരി ഇത് വെള്ളക്കാന്താരി ആയതുകൊണ്ട് വലിയ എരിവ് കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഇത്തിരി ഉണ്ടമുളക് എടുത്ത്, നല്ല എരിവാണ് ഈ മുളകിന്. ഇതുപോലെ ഒരു ഞാനിപ്പോൾ കൊച്ചു ജാറിനകത്താണ് എടുത്തേക്കുന്നത്. ഒന്ന് ചതച്ചേച്ച് അതിനകത്തൊരു ഇച്ചിരി കൂടെ വെള്ളവും കൂടെ ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കണം നമുക്ക്. ഇത് അരച്ചെടുക്കുമ്പോഴും അതുപോലെ നമ്മളിത് ബാക്കി ചെയ്യുമ്പോഴൊന്നും കുഞ്ഞു പിള്ളേരെ ഒന്നും അടുത്ത് നിർത്തിയേക്കരുത് കേട്ടോ. ഇതിൻ്റെ ഗ്യാസ് ഭയങ്കരമാണ്. ഭയങ്കരമായിട്ട് നമുക്ക് നമുക്ക് നീറും നമ്മുടെ മുഖം. നമ്മൾ അത്രയും എരിവുള്ള മുളകാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മുഖം വല്ലാതെ നീറുന്നത്. അപ്പോൾ കുഞ്ഞു പിള്ളേരൊക്കെ അടുത്തിരുന്ന് അവരുടെ മേത്തൊരു ശകലം വീണാൽ മതി, ഭയങ്കര പോച്ചലായിരിക്കും. കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റി നിർത്തിച്ച് വേണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമുക്ക് ഇനി വേണ്ട എന്നാന്ന് വെച്ചാൽ ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊന്ന് അരിച്ചെടുക്കാവേ. ഞാനിങ്ങനെ ഇത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അരിക്കാൻ വേണ്ടി വെച്ചേക്കുന്നൊരു അരിപ്പയാണ് കേട്ടോ. നമുക്കൊന്ന് അരിച്ചെടുക്കാം. കാര്യം നമുക്ക് സ്പ്രേ ചെയ്യാനുള്ള സാധനമാണേ. സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് അതിലേക്ക് നാര് കിടന്നാൽ ശരിയാകത്തില്ല. അരിച്ചെടുത്തു. ഇതൊക്കെ എടുക്കുമ്പോഴൊക്കെ കുഞ്ഞു പിള്ളേരെ ഒന്നും അടുത്ത് നിർത്തരുത്. കാര്യം ഭയങ്കരമായിട്ടും എരിവുള്ള സാധനമാണ്. ഇതിലേക്ക് ഇനി നമുക്ക് വേണ്ട എന്നാന്ന് വെച്ചാൽ ഒരു രണ്ട് ഡ്രോപ്സ്, രണ്ടോ മൂന്നോ അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. നമുക്കൊരു പതയ്ക്ക് വേണ്ടിയാണ്. വിമ്മിൻ്റെയോ ഏതിൻ്റെ ആയാലും മതി കേട്ടോ. ഹാൻഡ് വാഷോ അങ്ങനെ എന്നാ ആയാലും കുഴപ്പമില്ല. രണ്ട് ഡ്രോപ്സ് അത്. പിന്നെ വിമ്മിൻ്റെ ലിക്വിഡോ ഹാൻഡ് വാഷോ മറ്റേ പ്രില്ലിൻ്റെയോ ഏതിൻ്റെ ആയാലും കുഴപ്പമില്ല. ഒരു സ്പൂൺ വിനാഗിരി. ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. എന്നിട്ടത് നല്ലപോലെ ഒന്ന് ഇതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്യണം. ചെയ്തേച്ച് ഇതുപോലൊരു ബോട്ടിലെടുക്കുക. കാണാൻ പറ്റുന്നുണ്ട്? ഇതുപോലൊരു ബോട്ടിലെടുക്കുക, അതിനകത്തിട്ട് നിറയ്ക്കുക. ഇതുപോലെ ഒരു ലിറ്ററിൻ്റെ കുപ്പിക്കകത്തോട്ടാണ് നമുക്ക് എടുക്കേണ്ടത്. ഇതുപോലൊരു ഇങ്ങനെ ഇത് ഒരുപോലെ കുപ്പിയൊക്കെ കട്ട് ചെയ്തെടുക്കാമെങ്കിൽ നമുക്കിത് ഒഴിക്കാനൊക്കെ എളുപ്പമുണ്ട് ഇതിനകത്തേക്ക്. വിമ്മിൻ്റെ ആ ഒരു നമ്മൾ ലിക്വിഡ് ഒഴിച്ചില്ല, അത് ആ കുപ്പിയുടെ സൈഡിൽ കിടപ്പുണ്ട്. അതൊന്ന് കലക്കി ഒന്ന് ഒഴിക്കട്ടെ.
അതിനി ഇതിനകത്തോട്ട് തന്നെ ഒഴിക്കണമെന്നില്ല കേട്ടോ, കുപ്പിക്കകത്തോട്ട് ഒഴിച്ചാലും മതി. ഒരു ഒരു ഡ്രോപ്സ് ഒഴിച്ചേക്കാം ഇതിനകത്തോട്ട്. അത് അതിനകത്തെ കുപ്പിയുടെ അടിയിലായിപ്പോയി. ഇത് ഈ പ്രില്ലിൻ്റെയാണ്. അപ്പോൾ ഇത് ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്ന ഹാൻഡ് വാഷൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് നല്ല ഇതായിട്ട് പറ്റും. ആ എന്നിട്ട് കുപ്പി നല്ലപോലെ അടയ്ക്കുക. അടച്ചേച്ച് ഇത് നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്യുക കേട്ടോ. നല്ലപോലെ ചെയ്യണം, അല്ലാതെ നമ്മൾ ആദ്യമേ തന്നെ ഇതിനകത്തേക്ക് വെള്ളം അങ്ങ് ഒഴിക്കരുത്. ഇതിനകത്തൊരു വെള്ളവും കൂടി ഇനി നമുക്ക് ഒഴിക്കാനുള്ളതാണേ. വെള്ളമൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇത് നല്ലപോലെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് കണ്ടോ, നല്ലപോലെ പത വന്ന് ഇത് കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ലിറ്റർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പം ഞാനിങ്ങനത്തെ കുപ്പി എടുത്തേക്കുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം. പത പോകരുത് കേട്ടോ, പത വെളി പോകരുത്. പത അതിനകത്ത് നമ്മൾ ഒഴിക്കുമ്പം ഇത് കൂടുതലാകുമ്പോഴത്തേക്ക് പത അങ്ങ് വെളിയിലോട്ട് വെള്ളം ഒഴിക്കുന്നതനുസരിച്ച് പോകാതെ വേണം, ഒട്ടും കളയരുത്. പത ഇപ്പം അങ്ങ് സെറ്റായിക്കോളും. എന്നിട്ട് ഇതിലേക്ക് ഇത് കണ്ടോ, ഇത് ഞാനിങ്ങനെ ഈ ചെറിയൊരു ഇരുപത് രൂപയുടെ മേടിച്ചതാണേ. ഇത് മാത്രമായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും, ഈ പമ്പ് മാത്രമായിട്ട്. എന്നിട്ട് ഈ കുപ്പിയിലോട്ട് തന്നെ നമ്മളിതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് ഇങ്ങനെ സ്പ്രേ ചെയ്യുക. ഇപ്പം എടുക്കില്ലേ? ഇതിനകത്ത് ഇതുണ്ട് ഇതുണ്ട് പുഴു വന്നിരിക്കുന്നത് കേട്ടോ. ചില ഇതിനകത്ത് നമുക്ക് വെളുത്ത സൈസ് പുഴുവായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഇല നിവർത്ത് നമ്മൾ നല്ലപോലെ അടിച്ചു കൊടുക്കുക. ഇതിലൊക്കെ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട് അടുത്തായിട്ടുള്ളതൊക്കെ. പിന്നെ ഇത് കണ്ടോണം, ഇത് കണ്ടോ, നമ്മൾ ഇല വെട്ടിക്കളയാൻ നിന്നുണ്ടല്ലോ നമുക്കതിനേ നേരം കാണത്തുള്ളൂ കേട്ടോ. ഞാൻ എൻ്റെ വഴുതന മുഴുവൻ പോയത് അങ്ങനെയാണ്, ഈ ഇല വെട്ടിക്കളഞ്ഞ് ഇല വെട്ടിക്കളഞ്ഞ് പോയത്. ഇതിനകത്തൊക്കെ ഇത് കണ്ടോ പുഴു വന്നിരിക്കുന്നത് കണ്ടോ.
കയ്യിലൊക്കെ വീഴുന്നുണ്ട്. കൈയൊക്കെ നല്ലപോലെ കഴുകിയേക്കണം, മുഖത്തൊന്നും അറിയാതെ പോലും തൂത്തേക്കരുത്. വേണ്ടേ, മൊത്തം മുട്ടയിട്ട് വെച്ചേക്കുക. ഇല നിവർത്ത് വേണം നമ്മളിത് അടിച്ചു കൊടുക്കാനായിട്ട്. ഇത് കണ്ടോ, അതിനകത്ത് കയറി കാണാൻ പറ്റുന്നുണ്ടോ പുഴുവിനെ? കണ്ടോ? എനിക്ക് പേടിയാ സത്യം പറഞ്ഞ പുഴുവിനെ. മറ്റേ വെള്ളപ്പുഴുവാണ് എനിക്ക് അത്രയും പേടിയില്ല, ഇത്രയും ഇതിനെ പേടിയാ. ഇത് അടുത്തടുത്ത് നിന്ന തൈകളാണേ, അതല്ല കൂടുതലും ഒരെണ്ണത്തെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്ത ഇതിലോട്ട് ഇത് വന്ന് കയറും. ഇത് നമുക്കൊക്കെ ചുമ വരും കേട്ടോ ഈ ഇത് സ്മെല്ല് വരുമ്പോഴത്തേക്ക്. ഒരു വഴുതനയിലാണ് ഇത്രയും പുഴു. ഇത് തന്നെയല്ല, നമ്മുടെ ഇലയിലൊക്കെ ഇങ്ങനെ അടിയിലും മേളിലുമായിട്ട് ഇങ്ങനെ ഒരുമാതിരി വെള്ളപ്പുഴു വന്നിരിക്കത്തില്ലേ, അതിനും ഈ സ്പ്രേ തന്നെയാണ് കേട്ടോ. നമ്മുടെ ചെടിയെ പുഴു വന്നിരുന്നാലും എല്ലാത്തിനും ഈ സ്പ്രേ നല്ലതാണ്. യാതൊരു കെമിക്കലും ഇല്ലാത്തതായതുകൊണ്ടുണ്ടല്ലോ നമുക്ക് ഇതേലും ഒക്കെ ആയി ആയി വരുന്നു. കണ്ടോ, ഇത് നിവർത്തേച്ച് വേണം കേട്ടോ അടിക്കാട്ടെ, അല്ലാതെ നമ്മൾ അടിക്കാൻ നിന്നുണ്ടല്ലോ ഇതിനകത്ത് ഇതിങ്ങനെ ഇരിക്കും. പിന്നെ നമ്മുടെ വഴുതനയുടെ ഇതാണ്, ഇതിലാണ് ഭയങ്കരമായിട്ട് ഇത് ഞാൻ മുറിച്ച് വിട്ട് മുറിച്ച് ആ സ്പ്രേയുടെ ഇതുകൊണ്ടാണ് ചുമക്കുന്നത്. അതിൻ്റെ ആ സ്മെല്ല് വരുമ്പോഴത്തേക്ക് നമുക്ക് ചുമ വരും. ഇതെല്ലാം നിനക്ക് ചുമ വരുന്നില്ലടാ? ഇതുണ്ട്, ഇത് ഇല അങ്ങ് ചുരുട്ടിക്കളയും ഇതങ്ങ് വന്നേച്ച്. ഇതെല്ലാം കൂടെ ഞാൻ ഇച്ചിരി ഒന്ന് അടിക്കട്ടെ. ഇത് കണ്ടോ, ഇലയുടെ ഒക്കെ ഒരു ഇത് കണ്ടോ, ഇലയ്ക്ക് അങ്ങ് പോയി. ഇതിങ്ങനെ കയറി ഞാനിത് മുറിച്ച് വിട്ട് മുറിച്ച് വിട്ട് മുറിച്ച് വിട്ട് മടുത്തു, ഉണങ്ങിപ്പോയത്.
അയ്യോ.
തുമ്മുന്നുണ്ടല്ലേ? പൊക്കോ പൊക്കോ, ബാക്കി ഇനി സ്പ്രേ അടിച്ചോളാം. ഇതുണ്ടോ പുഴുവൊക്കെ നമ്മൾ ഒഴിക്കുമ്പോൾ നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതേണ്ട ഇത് കണ്ടോ, ചത്ത് ഇതൊക്കെ കണ്ടോ, പെട്ടെന്ന് തന്നെ ചത്തോളും കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ ഒഴിക്കുമ്പോൾ നല്ല ശക്തിയിലങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതേണ്ട ഇപ്പം ഞാൻ ഒരെണ്ണത്തിനെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതെല്ലാം പുഴുവിനെ കണ്ടോണേ. പിന്നെ ഇതിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് നിമിഷങ്ങൾ കൊണ്ട് അത് ചത്തോളും കേട്ടോ. ഒഴിക്കുമ്പോൾ നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക. ഇച്ചിരി ഇച്ചിരിയായിട്ട് ഒഴിക്കാൻ നിൽക്കരുത്. നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം. അതിൻ്റെ ദേഹത്തോട്ട് തന്നെ വീഴുകയും ചെയ്യണം. കണ്ടോ, ഒരു ഈർക്കിൽ ഇങ്ങ് എടുത്തേടാ. കണ്ടോ, തീർന്നു അതിൻ്റെ കാര്യം. നിമിഷങ്ങൾ കൊണ്ട് നമുക്കിത് കണ്ടോ, നിമിഷങ്ങൾ കൊണ്ട് നമുക്കിത് കളയാൻ പറ്റിയത് നല്ലൊരു ലിക്വിഡാണ് കേട്ടോ. നമ്മുടെ പച്ചക്കറിയൊക്കെ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് കണ്ടോ, ഇതൊക്കെ ചത്തിരിക്കുക. വേണ്ട ചത്തിരിക്കുന്നു കണ്ടോ. നമ്മൾ ഒഴിക്കുമ്പോൾ നല്ലപോലെ ഒഴിച്ചു കൊടുക്കുക. ഒരു ഇച്ചിരി ഇച്ചിരിയായിട്ട് ഒഴിക്കരുത്. അതുപോലെ ഇത് ഡൈല്യൂട്ട് ചെയ്യുന്നതും നല്ലപോലെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം വേണം അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മളിത് ഒഴിക്കട്ടെ. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് ചെടികൾക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ പച്ചമുളക് എടുത്തേക്കുന്നുണ്ടെങ്കിൽ പഴുത്ത മുളക് എടുക്കുമ്പോണ്ടല്ലോ ചുവപ്പ് കളറാണ് വെള്ളത്തിന് വരുന്നത്. ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ചേർത്ത് ചെയ്യുക. നല്ലപോലെ ഇതിലെ പുഴു എല്ലാം പോയി കിട്ടും കേട്ടോ. മരുന്നും തളിച്ച് അത്യാവശ്യം നമുക്ക് വേണ്ട കുറച്ച് പച്ചക്കറിയും ഇതേന്ന് കിട്ടി കേട്ടോ. വഴുതനങ്ങായും പിന്നെ പയർ കുറേ പറിക്കാൻ നിൽപ്പുണ്ടായിരുന്നു, വാളരിപ്പയർ. അതെല്ലാം അത്യാവശ്യമുള്ള പച്ചക്കറിയൊക്കെ പറിച്ചു. ഇനിയുണ്ട് കേട്ടോ നമുക്കിവിടെ ദിവസവും നമുക്ക് ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറിച്ച് കറി വെക്കാനായിട്ടുണ്ട്. കുമ്പളങ്ങ ഇതുവരെ പറിച്ചില്ല കേട്ടോ. ഇത് പറിക്കാറായിട്ടുണ്ട് ചേട്ടൻ, അത് പറിക്കാറായില്ല പറിക്കാറായില്ല എന്ന് പറഞ്ഞിട്ടേക്കുന്നത്. കുറേ എണ്ണം ഒന്നിച്ച് വിളഞ്ഞ് കിടപ്പുണ്ട്. അപ്പം നമ്മുടെ വഴുതനയിലെല്ലാം മരുന്നൊക്കെ തളിച്ചു. ഇനി ഇതേക്കുറിച്ച് കാന്താരി പറിക്കാൻ നിൽപ്പുണ്ട്. അത് ഞാനോർത്ത് നമ്മൾ ഈ കാന്താരിയും പച്ചമുളകൊക്കെ ഞാൻ പറിച്ച് വെക്കാറില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് അന്നേരം അന്നേരം പറിച്ചെടുക്കത്തേ ഉള്ളൂ. ഈ ചെറിയ സൈസ് പുഴുവാണെങ്കിൽ നമ്മൾ പിന്നെ ഒന്ന് നോക്കേണ്ട കാര്യമില്ല. ഈ വലിയ സൈസ് പുഴുവായതുകൊണ്ടുണ്ടല്ലോ നമ്മളൊന്ന് വന്ന് നോക്കണം. പിന്നെ എവിടുന്നേലൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. നോക്കി വെച്ച് ഞാൻ ആ കുപ്പിയിലെ മരുന്ന് തീർന്നു. ഒരു ലിറ്ററിൻ്റെ ഒരു ലിറ്റർ തികച്ചെടുത്തില്ലായിരുന്നു കേട്ടോ അതിന്. അത് മുഴുവനും തീർന്നു. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ചെടിക്കും കുറേ അടിക്കാനുണ്ട്. ചെടിക്കുമൊക്കെ കേട് പിടിച്ചിട്ടുണ്ട്, പുഴുവുണ്ടായിരുന്നു. അതിനുമൊക്കെ കുറേ ഒഴിച്ചു കൊടുത്തു.
അങ്ങനെ ആ മരുന്ന് മുഴുവൻ തീർന്നു. പിന്നെ ഇനി ഇതേ കുറച്ച് കോവയ്ക്കയും കൂടെ പറിക്കാൻ കിടപ്പുണ്ട്. കുറച്ച് ഞാൻ പറിച്ച് ഇനി ബാക്കി ഇനി പിന്നെ പറിക്കാമെന്ന് വിചാരിച്ചു. ആ അതേണ്ട ഇവിടെയൊക്കെ കിടപ്പുണ്ട് കണ്ടോ. കോവൽ നമ്മൾ കണ്ടല്ലോ, എത്ര പറിച്ചാലും ഉണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം കിടപ്പുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ ഇതിൻ്റെ ഇടയ്ക്ക് കിടപ്പുണ്ട്. പറിച്ചഴിച്ച് പിന്നെയും വന്ന് അടുത്ത ആൾ നോക്കുമ്പോണ്ടല്ലോ പിന്നെയും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതാണ്. വേണ്ട, അവിടെയൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.